പ്രിയപ്പെട്ടവരെ, മൂന്ന് നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെക്കുന്നതിന് വേണ്ടി പന്ത്രണ്ട് സെൻറ്റ് സ്ഥലം വീതം വെച്ച് കൊടുത്ത ഒരു റിട്ടയർ പോലീസ് ഉദ്യോഗസ്ഥനെ നമുക്കൊന്ന് പരിചയപ്പെടാം. അദ്ദേഹം ഭൂമി കൊടുത്ത പ്രദേശത്ത് ഒന്നാമത്തെ വീടിൻ്റെ പണി പൂർത്തീകരിച്ചു. അതിൻ്റെ താമസം ഈ വരുന്ന പതിമൂന്നാം തീയതി നടക്കുകയാണ്. മറ്റൊരു വീടിൻ്റെ പണി പകുതി പൂർത്തീകരിക്കുകയും മറ്റൊരു വീട് പണിയാൻ വേണ്ടി ഭൂമിയുടെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട രേഖകൾ കിട്ടാൻ വേണ്ടി കാത്തിരിക്കുകയാണ്. അങ്ങനെ മൂന്ന് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീട് വെച്ച് വെച്ച് കൊടുക്കാൻ ഭൂമി കൊടുത്ത ആ റിട്ടയർഡ് ഉദ്യോഗസ്ഥനെ നമുക്കൊന്ന് പരിചയപ്പെടാം.
ഓലിക്കൽ ബേബിയുടെ ഭൂമിദാനത്തിൽ മൂന്ന് കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാൻ ഭൂമി സ്വന്തം. കുടുംബസ്വത്തിൽ നിന്ന് ഭാഗം വെച്ചു കിട്ടിയ സ്വന്തമായ ഭൂമിയിൽ നിന്ന് മൂന്ന് നിർധനരായ കുടുംബങ്ങൾക്ക് വീട് വെക്കാൻ സ്ഥലം സൗജന്യമായി വിട്ടുകൊടുത്തു. ആശാരിക്കാട് ചേരുംകുഴി സ്വദേശി ഓലിക്കൽ ചാക്കോ മകൻ O C Devasi, retired police S I. ചേരുംകുഴിയിൽ പൊതുകാര്യങ്ങളിലും മറ്റ് സാമൂഹിക മേഖലകളിലും പ്രവർത്തകൻ. പള്ളി കമ്മിറ്റിയിൽ മുഖ്യ പ്രവർത്തകരിൽ ഒരാളാണ് ഒ സി ദേവസി. കുടിയേറ്റ മലയോര മേഖലയിൽ ജനിച്ചു വളർന്ന് സാധാരണക്കാരന്റെ ജീവിത പ്രയാസങ്ങൾ മനസ്സിലാക്കുകയും സ്വന്തം പിതാവിന്റെ ദാനശീലം മാതൃകയാക്കിയുമാണ് ഭൂമിദാനത്തിന് പ്രചോദനമായത്. പോലീസ് മേഖലയിൽ ജോലി ചെയ്യുമ്പോഴും സാധുജനങ്ങളോട് കരുതലും സ്നേഹവും സൂക്ഷിച്ചിരുന്നു. ഒല്ലൂർ പോലീസ് സർക്കിൾ സ്റ്റേഷൻ കീഴിലുള്ള വിവിധ പോലീസ് സ്റ്റേഷനുകളിലും തൃശൂർ ജില്ലയിൽ വിവിധ സ്റ്റേഷനുകളിലും തൃശൂർ വെസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ നിന്ന് മുപ്പത്തി ആറ് വർഷത്തെ സേവനത്തിന് ശേഷം റിട്ടയർഡ് ആകുകയും ചെയ്തു. വീട് വയ്ക്കാൻ പ്രയാസം അനുഭവിക്കുകയും തലചായ്ക്കാൻ ഭൂമിയില്ലാതെ ദുരിതം അനുഭവിക്കുന്ന കുടുംബങ്ങൾക്ക് ഭൂമി കൊടുത്തതിൽ അതിയായ സന്തോഷവും ആഹ്ലാദകരവുമാണെന്ന് നല്ലൊരു കർഷകൻ കൂടിയായ ദേവസി അഭിപ്രായപ്പെട്ടു. ഭാര്യയും മൂന്ന് പെൺകുട്ടികളും അടങ്ങിയതാണ് ദേവസിയുടെ കുടുംബം. തൃശൂർ അതിരൂപത സാന്ത്വനം പ്രൊജക്ടുമായി കൈകോർത്ത് ഇടവകയിലെ സെന്റ് റാഫേൽ കുടുംബ കൂട്ടായ്മയും സെന്റ് വിൻസെന്റ് ഡീപോൾ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പണിതീർത്ത ഭവനത്തിന്റെ ആശീർവാദം ഈ വരുന്ന ശനിയാഴ്ച നടക്കുകയാണ്. സന്തോഷകരമായ ഈ സൽക്കർമ്മത്തിൽ ദേവസിയും കുടുംബവും ഇടവക അംഗങ്ങളും സന്തോഷകരമായ അവസ്ഥയിലാണ്. Kerala Times Media.
സുഹൃത്തുക്കളെ, എൻ്റെ പേര് ദേവസി. എന്നെ നാട്ടിൽ ബേബി എന്ന് വിളിക്കുക. എൻ്റെ വീട്ടുപേര് ഓലിക്കൽ ആണ്. ഞാൻ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലായിരുന്നു. മുപ്പത്തിയാറര കൊല്ലം ഞാൻ പോലീസും എസ് ഐ ഒക്കെ ആയിട്ട് ജോലി ചെയ്തു. ഇപ്പോൾ പെൻഷനായിട്ട് പന്ത്രണ്ട് വർഷമായി. ഇങ്ങനെ പള്ളിയിൽ ഇങ്ങനെ ഒരു റിക്വസ്റ്റ് ചെയ്തു, ആരെങ്കിലും ഒരു വീട് വയ്ക്കാൻ സ്ഥലം കൊടുക്കുകയാണെങ്കിൽ ഒരു വീട് സാന്ത്വനത്തിൽ നിന്നും പള്ളിയിൽ നിന്നും പണിത് കൊടുക്കാം എന്നിങ്ങനെ പറഞ്ഞിരുന്നു. അപ്പോൾ ആ അതിലതിൽ എനിക്ക് ഒരു പ്രചോദനം തോന്നി. ഞാൻ ഒരു മൂന്ന് സെൻറ്റ് സ്ഥലം പള്ളിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞു. ആ സ്ഥലത്ത് ഇപ്പോൾ ഒരു വീട് പണിത് അതിൻ്റെ പൂർത്തീകരിച്ചു. ഈ അടുത്ത ദിവസം തന്നെ ഈ വരുന്ന പതിമൂന്ന് ഒമ്പത് ശനിയാഴ്ച പതിനൊന്നേ മുക്കാലിന് അതിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മം അവർ കുറ്റീശ നടത്തുന്നു. അതിലെനിക്ക് അതിയായ സന്തോഷമുണ്ട്. ദൈവം ഇങ്ങനെ ഒരു ഭാഗ്യം തന്നതിന് ഞാൻ സർവശക്തനായ ദൈവത്തോട് നന്ദി പറയുന്നു. ഇതുകൂടാതെ പഞ്ചായത്തിലേക്ക് ഒരു വീട് പണിയാനായിട്ട് പഞ്ചായത്തിന് ഒരു നാല് സെൻറ്റ് സ്ഥലവും കൊടുത്തു. അതിലെ വീട് വാർക്ക എത്തിയിരിക്കുകയാണ്. പഞ്ചായത്തിൽ പൈസ കിട്ടാത്തതുകൊണ്ടോ എന്തോ അതിൻ്റെ പണി കഴിയാൻ തുടങ്ങി, തുടർ പണി നടന്നിട്ടില്ല. പിന്നെ ഒരു വീട്, ഒരു ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിക്ക് അഞ്ച് സെൻറ്റ് സ്ഥലം ഞാൻ അതിന് മുമ്പ് കൊടുത്തിട്ടുണ്ട്. അത് ചെന്നാപ്പാറ ആശ്രമത്തിൻ്റെ കെയർ ഓഫിലാണ് അത് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ പണി ആരംഭിക്കട്ടയിലാണ്. അതിൻ്റെ നിയമ നടപടികൾ പഞ്ചായത്തിൻ്റെ സാങ്ഷനും ഒക്കെ ആയിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ അതിൻ്റെ പിന്നെ ഇവിടെ കുടിവെള്ളത്തിന് ഞങ്ങളുടെ നാട്ടിൽ ഇത്തിരി പ്രയാസമാണ്. കുടിവെള്ളം വയ്ക്കാൻ ടാങ്ക് കെട്ടാൻ സ്ഥലം കൊടുത്തത് എൻ്റെ അപ്പനാണ് ദാനമായി കൊടുത്തത്. അതും എനിക്കൊരു പ്രചോദനമായി. അപ്പോൾ ആ സ്മരണയ്ക്ക് വേണ്ടി ഞാനിവിടെ ഈ സ്ഥലം കൊടുത്തിരിക്കുന്നു. എൻ്റെ മക്കൾക്ക്, എനിക്ക് മൂന്ന് മക്കളാണുള്ളത്, അവരൊക്കെ സന്തോഷമായിട്ട് ജീവിക്കുന്നു.
മൂന്ന് വീട് വെക്കാനാണല്ലോ സ്ഥലം കൊടുത്തിരിക്കുന്നത്.
ഉവ്വ്.
ഈ മൂന്ന് വീട് വെക്കാൻ സ്ഥലം കൊടുത്തത് എത്ര സെന്റ് സ്ഥലമുണ്ട്?
ആദ്യം ഈ ഓട്ടിസം ബാധിച്ച കുട്ടിക്ക് കൊടുത്തിട്ടുള്ളത് അനാഥശാല നമ്മുടെ ചെന്നപ്പുറ ആശ്രമത്തിൻ്റെ കെയർ ഓഫിൽ കൊടുത്തിട്ടുള്ളത് അഞ്ച് സെൻറ്റും. പിന്നെ പഞ്ച അപ്പോൾ എൻ്റെ പഞ്ചായത്ത് മെമ്പർ മിനി വിനോദ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ചേട്ടാ ഒരു പഞ്ചായത്തിന് ഒരു വീട് വയ്ക്കാൻ സ്ഥലം തായോ, ഒരു പാവപ്പെട്ട വീട്ടുകാരുണ്ട്, ഒന്ന് സഹായിക്കുക എന്ന് പറഞ്ഞു. അപ്പോൾ അതിന് ഞാനൊരു നാല് സെൻറ്റും കൊടുത്തു. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കാണ് പള്ളിയിൽ ഒരു ദിവസം ഇങ്ങനെ ഞാൻ മീറ്റിങ്ങിന് ഇരിക്കുമ്പോൾ, ഞാൻ കൈക്കാരനായിരുന്നു, മീറ്റിങ്ങിന് ഇരിക്കുമ്പോൾ ഇങ്ങനെ പറഞ്ഞു, നമുക്ക് ഒരു വീട് വയ്ക്കാൻ ആരെങ്കിലും സ്ഥലം തരാനാണെങ്കിൽ തരുമെങ്കിൽ സാന്ത്വനത്തിൽ നിന്നും പള്ളിയിൽ നിന്നും പണിതെടുത്തിട്ട് നമുക്കൊരു വീട് പണിയാൻ സാധിക്കും, ആരെങ്കിലും സുമനസ് കാണിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അതിനകത്ത് തയ്യാറായി, ഞാൻ തരാമെന്ന് പറഞ്ഞിരുന്നു. അങ്ങനെ ഞാൻ മൂന്ന് സെൻറ്റ് സ്ഥലം അവർക്ക് കൊടുത്തു. ഇപ്പോൾ അവരുടെ വീട് സാന്ത്വനത്തിൽ നിന്നും പിന്നെ പള്ളിയിൽ നിന്നും ഒക്കെ ആയിട്ട് സഹകരിച്ച് അതിൻ്റെ പണി ഇപ്പോൾ പൂർത്തീകരിച്ചു. ഈ അടുത്ത ദിവസം തന്നെ അവർ അതിനകത്ത് കയറി താമസിക്കും. അതെനിക്ക് അതിയായ ചാരിതാർത്ഥ്യമുണ്ട്, സന്തോഷമുണ്ട്. ഇങ്ങനെ കൊടുക്കാൻ സാധിച്ചതിന് ദൈവത്തിന് നന്ദി പറയുന്നു.